പലസ്തീനിയൻ കവി മുസാബ് അബു ത്വാഹയുടെ കവിത We Deserve a Better Death. ഞങ്ങൾ ഇതിലും നല്ല മരണം അർഹിക്കുന്നു. ഞങ്ങൾ ഇതിലും നല്ല മരണമർഹിക്കുന്നു. വെടിയുണ്ടകളും ബോംബിൻ തുണ്ടുകളും അലങ്കരിച്ച ഞങ്ങളുടെ മൃതദേഹങ്ങൾ ഒടിഞ്ഞും നുറുങ്ങിയും വികൃതമായിരിക്കുന്നു. വെടിയുണ്ടകളും ബോംബിൻ തുണ്ടുകളും അലങ്കരിച്ച ഞങ്ങളുടെ മൃതദേഹങ്ങൾ ഒടിഞ്ഞും നുറുങ്ങിയും വികൃതമായിരിക്കുന്നു. റേഡിയോ, ടെലിവിഷൻ വാർത്തകളിലെല്ലാം ഞങ്ങളുടെ പേരുകൾ തെറ്റായി ഉച്ചരിക്കപ്പെടുന്നു. റേഡിയോ, ടെലിവിഷൻ വാർത്തകളിലെല്ലാം ഞങ്ങളുടെ പേരുകൾ തെറ്റായി ഉച്ചരിക്കപ്പെടുന്നു. ഞങ്ങളുടെ കെട്ടിടങ്ങളിൽ പതിച്ച ഞങ്ങളുടെ തന്നെ ചിത്രങ്ങൾ വിളറി നിറം മങ്ങി നരച്ചു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ ശവകുടീരങ്ങളിൽ കൊത്തിവെച്ച പേരുകൾ ചെളി പടർന്നും ഇഴജന്തുക്കളുടെയും പക്ഷികളുടെയും കാഷ്ടങ്ങൾ കൊണ്ട് മറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ശവകുടീരങ്ങളിൽ കൊത്തിവെച്ച പേരുകൾ ചെളി പടർന്നും ഇഴജന്തുക്കളുടെയും പക്ഷികളുടെയും കാഷ്ടങ്ങൾ കൊണ്ടും മറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ശവക്കുഴികൾക്ക് തണൽ നൽകുന്ന മരങ്ങൾ ആരും നനയ്ക്കുന്നേയില്ല. ഞങ്ങളുടെ ശവകുടീരങ്ങൾക്ക് തണൽ നൽകുന്ന മരങ്ങൾ ആരും നനയ്ക്കുന്നേയില്ല. ഞങ്ങളുടെ അഴുകുന്ന ശവങ്ങൾ തിളയ്ക്കുന്ന സൂര്യനിൽ മുങ്ങിത്താഴുന്നു. ഞങ്ങളുടെ അഴുകുന്ന ശവങ്ങൾ തിളയ്ക്കുന്ന സൂര്യനിൽ മുങ്ങിത്താഴുന്നു. ഞങ്ങൾ ഇതിലും നല്ല മരണം അർഹിക്കുന്നു. ഞങ്ങൾ ഇതിലും നല്ല മരണം അർഹിക്കുന്നു.